തക്കാളിയുടെ വില കണ്ടോ? ട്വൻറ്റി ഫൈവ് സെൻസ് ഉള്ളൂ. ലോ പ്രൈസാണേ. തക്കാളി വെച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചെറുനാരങ്ങ. ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ അതുപോലെ വലിയ നാരങ്ങ കേട്ടോ, മാൾട്ട നാരങ്ങ. അത് മാൾട്ടയിൽ നിന്ന് വരുന്നതാണ്. ഉണ്ടോ? Low price fifty cents. ഇനി തക്കാളി ഉണ്ടോ? നേരത്തെ കാണിച്ചില്ലേ തക്കാളി. ഇത് holiday treats, tasty holiday treats. പിസയാണേ, പിസയല്ലേ? അല്ല, ഇത് ഇത് മറ്റേ ഇതാണ്, എന്താ പറയുക, തവയോ എന്താ പറയുക, ആ സാധനമാണ് കേട്ടോ. Twenty four point nine seven ആണ് തവയുടെ വില. ഇത് നമ്മൾ ലേഡീസ് വിങ് ആണ്, അവിടേക്ക് നമ്മൾ പോകുന്നില്ല. നമുക്ക് ഉണ്ടോ കൊച്ചു തവകളുണ്ടോ, കേക്ക്. പിന്നെ ഇവിടെ ഇവിടെ വാൾമാർട്ട് ഭയങ്കര കേട്ടോ. ഉം, ആ, ഓറഞ്ച്, തക്കാളി, പൈനാപ്പിള്, കിവി, ആ, ചെറുനാരങ്ങ, ആപ്പിള്. ആപ്പിളിന്റെ വില ഒരു പൗണ്ടിന് ഒരു ഡോളർ അറുപത്തേഴ് സെൻറ്റാണ് കേട്ടോ. ഇവിടെ തൂക്കാം, നമുക്ക് തൂക്കിയിട്ട് കൊണ്ടുപോകാം. പഴമുണ്ട് ഇവിടെ. പഴത്തിന് ഒരു അമ്പത് സെൻറ്റാണ്. വെച്ചാൽ ഒരു ഡോളറിന് രണ്ട് പഴം. പച്ചക്കറിയൊക്കെ ഇവിടെ ഉണ്ട്. ഇത് വലിയ വാൾമാർട്ടല്ല, ചെറിയ വാൾമാർട്ടാ കേട്ടോ. നമ്മൾ ബോസ്റ്റണിൽ പോയില്ല, അത് ബിഗാണ്, ഭയങ്കര വലുപ്പമുള്ള സംഗതി. ഇത് അതിന്റെ ഒരു ഒരു കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. വെൽഷ് സ്പാർക്ക്ലിംഗ് റെഡ് ഗ്രേപ്പ്. നമ്മൾ കുക്കുമ്പറൊക്കെ ഉണ്ട്, എന്ത് നല്ല കളറാണ് നോക്ക്. ക്രീം എന്ന് പറഞ്ഞാൽ നല്ല എണ്ണ എണ്ണക്കറുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ എണ്ണ പച്ച. മുന്തിരിയൊക്കെ ഉണ്ടോ? ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പുൾഡ് പോർക്ക്, പോർക്കിനെ ഇങ്ങനെ ചെതറിച്ച, ഓ ജാക്ക് ഡാനിയൽസിന്റെ ആണ് കേട്ടോ, അതിന്റെ പേര് ജാക്ക് ഡാനിയൽസ് എന്നാണ്. പുൾഡ് പോർക്ക്, അതിനെ പൊളിച്ചിങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ അല്ലി അടർത്തിയെടുത്തില്ല, അതുപോലെയാണ് പോർക്കിന്റെ മീറ്റിനെ അങ്ങോട്ട് അടർത്തിയെടുത്ത് വെച്ചിരിക്കുക. എല്ലാത്തരം മീറ്റുകളുണ്ട് കേട്ടോ. ഓ, the gents wing is here, ladies wing and gents wing. This one gents, okay.